ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പിറവിത്തിരുന്നാളിന് ഒരുക്കമായ തിരുവചന ലഘുധ്യാന പരമ്പരയുടെ പതിനാറാമത്തെ സെഷനിലേക്ക് ഉണ്ണിയേശുവിന്റെ നാമത്തിൽ ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ ലൂക്ക അറിയിച്ച കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടാം തിരുവചനം. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവിടെ മുമ്പിൽ നിന്ന് മറഞ്ഞു. നമ്മൾ ഒരുപാട് ധ്യാനിച്ചിട്ടുള്ളതും ചിന്തിച്ചിട്ടുള്ളതും പ്രാർത്ഥിച്ചിട്ടുള്ളതുമായ ഒരു വചനരംഗം, വചനഭാഗം, നമുക്കതിൻ്റെ അർത്ഥമല്ല ആഴമായി അറിയാം. ഇപ്പോൾ നമ്മൾ ഇന്ന് എടുക്കുന്ന ഒരു ധ്യാന ചിന്ത ഇതാണ്. മാലാഖ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും തറപ്പിച്ച മാലാഖ പറയുന്നത്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നത ശക്തി നിന്റെ മേൽ ആവസിക്കും, ശിശു ദൈവത്തിൽ നിന്ന് വിളിക്കപ്പെടും, അങ്ങനെ സംഭവിക്കും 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 എല്ലാം അങ്ങനെ ഉറപ്പിച്ചാ പറയുന്നത്. പക്ഷെ ആ ഉറപ്പ് മുഴുവനും മറ്റൊരു ഉറപ്പിൻ്റെ മേലാണ് ആശ്രയിച്ചിരിക്കുന്നത്. എന്താണ് ഉറപ്പ്? നമുക്കറിയാം. മേരി കൊടുക്കുന്ന ഒരു ആമേൻ, ഇതാ ഞാൻ, അങ്ങ് പറഞ്ഞ സംഭവിക്കട്ടെ, അത് പറയുന്നിടത്ത് മാത്രമേ ബാക്കി കാര്യങ്ങളെല്ലാം ഓൺ ആവുകയുള്ളൂ. അത് പറയാത്തിടത്തോളം കാലം മാലാഖ പറയുന്ന കാര്യങ്ങളെല്ലാം നിറവേറാൻ സാധ്യമല്ലാത്ത കാര്യങ്ങളായിട്ട് നിലകൊള്ളുകയാണ്. മുദ്രപത്രത്തേല് നമ്മളുടെ വ്യവസ്ഥകളെല്ലാം എഴുതി മനോഹരമായിട്ട് കൃത്യമായിട്ട് എല്ലാം എഴുതി ചെയ്യാൻ പോകുന്ന കാര്യം, സംഭവിക്കാൻ പോകുന്ന കാര്യം, കൈമാറാൻ പോകുന്ന കാര്യം, കൊടുക്കാൻ പോകുന്ന പൈസ, മേടിക്കാൻ പോകുന്ന എല്ലാം എഴുതി എല്ലാം മനോഹരമായിട്ട് പൂർത്തീകരിച്ച് വെച്ചാലും പേര് എഴുതി വെച്ചാലും ഒപ്പ് വെക്കുന്നില്ല എങ്കിൽ, ഒപ്പ് വെച്ചത് രജിസ്റ്റർ ചെയ്യുന്നില്ല എങ്കിൽ ആ മുദ്രക്കടലാസിന് ആ എഴുത്തിന് ഒരു വിലയില്ല. ഒപ്പ് വെക്കാത്തൊരു മുദ്രപത്രത്തിലെ ഉടമ്പടിയോ കാര്യങ്ങളോ ഒന്നിനും കൊള്ളുകയില്ല എന്ന് പറഞ്ഞ പോലെ ഒരു ഒപ്പുവെക്കൽ ആവശ്യമുണ്ട്. ആ ഒപ്പുവെക്കൽ നമ്മളാ ചെയ്യേണ്ടത്. അപ്പൊ ദൈവം നമ്മുടെ മുമ്പിലേക്ക് ഈ മുദ്രപത്രത്തില് ദൈവത്തിന്റെ പത്രം മുഴുവൻ എഴുതി ഇങ്ങോട്ട് തരികയാണ്. പ്രാർത്ഥനയെക്കുറിച്ച് ചിലപ്പോൾ നമ്മൾ പറയാറില്ലേ, നമ്മൾ ദൈവത്തിന്റെ മുദ്രപത്രത്തിൽ നമ്മുടെ ആവശ്യങ്ങളെല്ലാം എഴുതിയിട്ട് അങ്ങോട്ട് കൊടുത്തിട്ട് ദൈവമേ ഒന്ന് ഒപ്പിട്ടതാ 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 എന്ന് അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് ദൈവം ഒപ്പിടുന്നില്ലല്ലോ, ഇത് പാസ്സാക്കുന്നില്ലല്ലോ നമ്മുടെ പരാതി. യഥാർത്ഥത്തിൽ വിശുദ്ധ പിതാക്കന്മാർ പറയുന്നത് അതല്ല പ്രാർത്ഥന, മറിച്ച് ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിന്റെ മുദ്രപത്രത്തിലേക്ക് തൻ്റെ ഇഷ്ടങ്ങള്, ഹിതങ്ങള്, പദ്ധതികള് എല്ലാം ഇങ്ങോട്ട് കുറിച്ച് കുറിച്ച് വെച്ചിട്ട് നമ്മോട് ആവശ്യപ്പെടുകയാണ് ഒപ്പിടാൻ വേണ്ടിയിട്ട്. അതുമല്ല എങ്കിൽ നമ്മുടെ ജീവിതം മുഴുവനും ഒരു പ്ലാനും പദ്ധതി ഒന്നും നമ്മൾ പറയാത്ത അവസ്ഥയിൽ ബ്ലാങ്ക് ആയിട്ട് വെച്ചിട്ട് അടിയിൽ ഒപ്പി പേരെഴുതി ഒപ്പിട്ട് അങ്ങോട്ട് കൊടുത്തേക്ക്, ദൈവമേ ഇഷ്ടമുള്ള എഴുതിക്കും, അങ്ങ് എന്ത് എൻ്റെ ജീവിതത്തിൽ എഴുതിയാലും ഞാനത് സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയാനുള്ള സന്നദ്ധത. അവിടെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. മറിയം അത് പറഞ്ഞു, ഇതാ കർത്താവ് അങ്ങയുടെ ദാസി, അങ്ങ് വാക്ക് പോലെ എന്നെ ഭവിക്കട്ടെ. അടുത്ത വാക്യം പറയും, അപ്പോൾ ദൂതൻ അവിടെ മുമ്പിൽ നിന്ന് മറഞ്ഞു. അതുവരെ ദൂതന് പോകാൻ പറ്റുന്നില്ല.
ഇതാ ഞാൻ നിന്റെ വാതിക്കൽ വന്ന് മുട്ടിക്കൊണ്ട് നിൽക്കുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് തുറന്നു തന്നാൽ എന്ന് പറയുന്ന വെളിപാട് വന്ന് നമുക്കറിയാം. എത്ര നാളാ മുട്ടിക്കൊണ്ട് നിൽക്കുക? തുറന്ന് കിട്ടുന്നിടം വരെ. തുറക്കുന്നില്ല എങ്കിൽ മുട്ടൽ തീരുകയില്ല. അപ്പം ആ ആ പരിശുദ്ധ അമ്മ ഇവിടെ ഇതാ ഞാൻ കർത്താവ് അങ്ങയുടെ ദാസി എന്ന് പറയുന്നില്ല എങ്കിൽ ദൂതനിങ്ങനെ മുട്ടിക്കൊണ്ടേയിരിക്കും, പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവിടെ മേരി കേൾക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കുന്നത് ദൂതൻ മുട്ടുന്നത് പറയുന്നത് നമ്മൾ അറിയുന്നില്ല, അല്ലെ കുറച്ച് കേട്ടിട്ട് നമ്മൾ പിന്നെ ഏറ്റു പോവുകയാണ്. അപ്പൊ ദൂതൻ പറച്ചിൽ തുടരുന്നു, നമ്മൾ കേൾക്കുന്നില്ല, അല്ലെ ദൂതൻ പറയുന്നില്ല, വെയിറ്റ് ചെയ്യുന്നു, അല്ലെ മുട്ടിക്കൊണ്ട് നിൽക്കുമ്പോൾ ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ ദൈവത്തിന്റെ പദ്ധതികൾ നിറവേറ്റപ്പെടാത്ത പദ്ധതികളായിട്ട് നമ്മുടെ തലയ്ക്ക് മുകളിൽ, ജീവിതത്തിന് മുകളിൽ അങ്ങനെ ആവശ്യം നിലനിൽക്കാനിട വരികയാണ്. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ദൈവത്തിനുള്ള സകല പദ്ധതികളെയും സമ്പൂർണ്ണമായിട്ട് നിറവേറ്റത്തക്ക രീതിയിൽ കർത്താവെ തിരുഹിതം മാത്രം, തിരുഹിതം മുഴുവൻ അങ്ങയുടെ കരുണയാൽ എന്നെ നിറവേറട്ടെ, അമ്മയോടൊപ്പം സമർപ്പിക്കുന്നു ത്രിത്വിക ദൈവമേ, ഹല്ലേലൂയ എന്ന് പാടും പ്രാർത്ഥിക്കാനുള്ള കൃപ നമുക്ക് സന്നിധിയിൽ അപേക്ഷിക്കാം. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യവാസവും തിരുക്കുടുംബത്തിന് പ്രത്യേക മാധ്യസ്ഥം നാം എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.